നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബേപ്പൂരിൽ ഗ്ലാമർ പോരാട്ടത്തിന് അരങ്ങൊരുങ്ങി. PV Anwar തന്നെ UDF സ്ഥാനാർത്ഥിയാകുമെന്ന് KPCC president Sunny Joseph സ്ഥിരീകരിച്ചു. വികസന വിഷയങ്ങൾ പ്രചാരണമാക്കി PV Anwar മണ്ഡലത്തിൽ സജീവമാകുകയും ചെയ്തു.
പതിറ്റാണ്ടുകളായി ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്ന ബേപ്പൂരിൽ ഇത്തവണ പോരാട്ടം പൊടിപാറും. ബേപ്പൂരിൽ PV Anwar തന്നെയെന്ന് KPCC president Sunny Joseph വ്യക്തമാക്കി. ജയിക്കുമെന്ന ഉറപ്പും അദ്ദേഹം പ്രകടിപ്പിച്ചു.
അദ്ദേഹം ജയിച്ചു വരും, ബേപ്പൂർ MLA ആയിരിക്കും. ആ, ഉറപ്പായിട്ടും.
ഔദ്യോഗിക തീരുമാനമുണ്ടായില്ലെങ്കിലും PV Anwar നേരത്തെ തന്നെ പ്രചാരണം ആരംഭിച്ചു. വികസന വിഷയങ്ങളാണ് പ്രധാന ചർച്ച. ഒരു ഡിബേറ്റിന് മന്ത്രി മുഹമ്മദ് റിയാസിനെ അൻവർ വെല്ലുവിളിച്ചു.
ഞാൻ ഡിബേറ്റിന് വിളിക്കുന്നു. ഈ പറയുന്ന വലിയ വികസനം നടത്തി എന്ന് പറയുന്ന മന്ത്രി ഉണ്ടല്ലോ, ഞാൻ വെല്ലുവിളിക്കുക. ഞാൻ ജീവിതത്തിൽ ഒരാളെയും വെല്ലുവിളിക്കാത്തവനാ. വെല്ലുവിളിക്കുന്നു മുഹമ്മദ് റിയാസിനെ. ബേപ്പൂർ അങ്ങാടിയിൽ രണ്ട് മേശ അപ്പുറത്തും ഇപ്പുറത്തും ഇട്ടിട്ട് നമുക്ക് വികസനത്തെക്കുറിച്ചും സംസാരിക്കാം. ഞങ്ങൾക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്, ആ മണ്ഡലത്തിലെ ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഉത്തരം പറയാൻ തയ്യാറുണ്ടോ? നിങ്ങൾ ചോദിക്കും നിങ്ങൾ.
മന്ത്രി PA Muhammad റിയാസിനെതിരെ PV Anwar എത്തുമ്പോൾ ഗ്ലാമർ പോരാട്ടമാണ് പ്രതീക്ഷിക്കുന്നത്. Kozhikode ഇന്റെ ഫോക്കസ് ബേപ്പൂരിലേക്ക് തിരിയുമെന്നത് ഇതര മണ്ഡലങ്ങളിൽ UDFന് പ്രതീക്ഷ നൽകും. പ്രചാരണത്തിന്റെ തുടക്കത്തിലെ മേൽക്കോയ്മ നേടിയെടുക്കാനാണ് അൻവറിന്റെ ശ്രമം. അതേസമയം മന്ത്രി മുഹമ്മദ് റിയാസും മണ്ഡലത്തിൽ സജീവമായി. നേരിൽ കണ്ട് വോട്ടുറപ്പിക്കാനുള്ള ശ്രമമാണ് ഇരു നേതാക്കളും ആദ്യഘട്ടത്തിൽ നടത്തുന്നത്. Reporter, Kozhikode.